സിനിമയിൽ ബാലതാരമായി അരങ്ങേറി ഇപ്പോൾ ഒരു അവതാരകയായി പോലും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ താരമാണ് നടി Meenakshi Anoop. ബാലതാരമായാണ് മീനാക്ഷി എത്തിയതെങ്കിലും ഇന്ന് മീനാക്ഷി വളർന്ന് തന്റെ കരിയറിൽ ഏറ്റവും മികച്ച നിലയിലാണ് എത്തി നിൽക്കുന്നത്. എത്ര വളർന്നാലും മീനാക്ഷി ഇന്നും ആ കുഞ്ഞു തന്നെയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ ഇപ്പോൾ മീനാക്ഷി +2 പഠനം കഴിഞ്ഞ് College വിദ്യാർത്ഥിനിയായിരിക്കുകയാണ്. ഇനി കൂടുതൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. മീനാക്ഷിയുടെ പുത്തൻ വാർത്തയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് ആണോ MBBS ആണോ മീനാക്ഷി തിരഞ്ഞെടുത്തതെന്ന് പ്രേക്ഷകർ ചോദിച്ചിരുന്നു. എന്നാൽ ഇത് രണ്ടുമല്ല, അച്ഛന്റെ പാത പിന്തുടർന്ന് അച്ഛന്റെ അതേ കോളേജിൽ തന്നെയാണ് ഇപ്പോൾ മീനാക്ഷിയും സീറ്റ് വാങ്ങിയിരിക്കുന്നത്. അച്ഛന്റെ കലാലയ ഓർമ്മകൾക്ക് ഒപ്പം നടന്നിരിക്കുകയാണ് സിനിമാ താരവും അവതാരകയുമെല്ലാമായ Meenakshi Anoop. അച്ഛൻ Anoop പഠിച്ച മണ്ണാർക്കാട് സെന്റ് മേരീസ് College ഇംഗ്ലീഷിൽ സാഹിത്യത്തിൽ ബിരുദത്തിൽ നേടാനാണ് മീനാക്ഷി ഇപ്പോൾ പ്രവേശനം നേടിയിരിക്കുന്നത്. അച്ഛനൊപ്പം എത്തിയതാണ് മീനാക്ഷി പ്രവേശന പ്രക്രിയയിൽ പൂർത്തിയാക്കിയത്. 1992-94 കാലഘട്ടത്തിൽ ഇതേ കോളേജിൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു Anoop. ഗ്രാമത്തിന്റെ സ്വച്ഛതയിൽ അച്ഛന്റെ പ്രിയ കലാലയത്തിൽ പഠിക്കുക എന്നത് ഏറെ നാളായുള്ള ആഗ്രഹമായിരുന്നുവെന്ന് മീനാക്ഷി തന്നെയാണ് പറയുന്നത്. മണ്ണാർക്കാട് സെന്റ് മേരീസ് കോളേജിലെ പഴയ ക്ലാസ് മുറികളും കലാലയ വീഥികളും അനൂപിന് ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളായപ്പോൾ കോളേജിന്റെ പുത്തൻ കാഴ്ചകളുടെ ത്രില്ലിലായിരുന്നു മീനാക്ഷി. കഴിഞ്ഞ ദിവസമാണ് College സന്ദർശിച്ചുള്ള ചിത്രങ്ങൾ മീനാക്ഷി ഔദ്യോഗികമായി പേജിൽ പങ്കുവച്ചത്. രസകരമായ അടിക്കുറിപ്പോട് കൂടിയാണ് പങ്കുവച്ച ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. +2-ന് 83% മാർക്ക് നേടിയാണ് മീനാക്ഷി വിജയം നേടിയത്. അതും പ്രേക്ഷകർ ഏറ്റെടുത്തു. ഡാ ഉഴപ്പരുത്, ഒരുപാട് മഹാന്മാരൊക്കെ പഠിച്ച കോളേജാണെന്നൊക്കെ പറയുന്നുണ്ട് അച്ഛൻ. എന്നാൽ നിങ്ങൾ ഈ ഫോട്ടോ ഒന്ന് നോക്കിയാൽ ഇതിലെ മഹാനെ കാണാൻ സാധിക്കുമെന്നും മീനാക്ഷി പറയുന്നു. ഒരുപാട് മഹാന്മാർ പഠിച്ച കോളേജാണെന്ന് പറഞ്ഞ അച്ഛൻ അച്ഛനെ തന്നെയാണ് പറയുന്നതെന്ന് പറയുന്നു. D3 കെമിസ്ട്രിയുടെ മുന്നിൽ അച്ഛൻ നിൽക്കുന്ന ചിത്രമാണ് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. മഹാന്മാരെന്ന് പറഞ്ഞിട്ട് അച്ഛനെയാണല്ലോ ഞാൻ മുഴുവൻ കണ്ടതെന്നും മീനാക്ഷി പറയുന്നുണ്ട്. കളിയാക്കിയാണെങ്കിലും എല്ലാവർക്കും വളരെയധികം ഏറ്റെടുത്ത ഒരു വാർത്തയായി മാറുകയാണ് മീനാക്ഷിയുടെ ഈ പുതിയ പ്രവേശനം. പാലാ പാദുവ സ്വദേശികളാണ് അനൂപിന്റെയും രമ്യയുടെയും മകളായ Meenakshi. Lakkattoor MGMNSS higher secondary സ്കൂളിലായിരുന്നു +2 പഠിച്ചത്. Anunaya Anoop എന്നാണ് യഥാർത്ഥ പേര്. Mohanlal പ്രിയദർശൻ ചിത്രമായ ഒപ്പം, നാദിർഷ സംവിധാനം ചെയ്ത അമർ അക്ബർ ആന്റണി, ജമുന പ്യാരി, ഒരു മുത്തശ്ശിക്കഥ, ആന മയിലൊട്ടകം തുടങ്ങിയ നിരവധി സിനിമകളിൽ ബാലതാരമായി മീനാക്ഷി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒപ്പത്തിലെ നന്ദിനിക്കുട്ടിയും അമർ അക്ബർ ആന്റണിയിലെ ഫാത്തിമയും ഏറെ ശ്രദ്ധ നേടിയ കഥാപാത്രങ്ങളാണ്. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ അവതാരികയായി നിലനിൽക്കെ മീനാക്ഷി കയ്യടി നേടിയതും ഒരുപാട് തന്നെയാണ്. ഇപ്പോഴും അതിലൂടെ തന്നെയാണ് പ്രേക്ഷകർ കൂടുതൽ മീനാക്ഷിയെ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴും ടോപ്പ് സിംഗറിലെ അവതാരിക എന്ന നിലയിലാണ് പ്രേക്ഷകർ കൂടുതലും ഓർത്തിരിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.